കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഘോഷയാത്ര നടത്തിയത്. ഭുവനമാതാവും അന്നപൂർണേശ്വരിയുമായ മുച്ചിലോട്ട് ഭഗവതി അച്ഛൻ വൈത്തൂർ കാല്യാരുടെ അരികിൽ സന്തോഷവതിയായി കുടികൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ പുണ്യക്ഷേത്രമാണ് ഉളിക്കൽ കോടാപ്പറമ്പിലെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കളിയാട്ടം മുടങ്ങിയതിനെ തുടർന്ന് പത്തു വർഷത്തിന് ശേഷം നടക്കുന്ന കളിയാട്ടം കൂടിയാണ് വെള്ളിയാഴ്ച മുതൽ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിച്ചത്. പത്തു വർഷത്തോളമായി നടന്ന ക്ഷേത്ര പുനർനിർമ്മാണം ഉൾപ്പെടെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ പൂർത്തീകരിച്ചത് ഈ വർഷമാണ്. ഇരുപത്തിയൊൻപതിന് ശനിയാഴ്ച രാവിലെ എട്ട് മുതൽ വിവിധ തെയ്യങ്ങൾ കെട്ടിയാടും. അന്നേ ദിവസം രാത്രി വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേള ഉൾപ്പെടെ കലാ സാംസ്കാരിക പരിപാടികളും വേദിയിൽ അരങ്ങേറും. ഡിസംബർ ഒന്നിന് തിങ്കളാഴ്ച ദിവസം മുച്ചിലോട്ട് ഭഗവതിയുടെ കൊടിയിലത്തോറ്റം, നരമ്പിൽ ഭഗവതിയുടെ തിറ, കണ്ണങ്കാട്ട് ഭഗവതിയുടെ തിറ, വിഷ്ണുമൂർത്തിയുടെ ചാമുണ്ടി തിറ, പുള്ളൂർക്കാളി ഭഗവതിയുടെ തിറ എന്നിവയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മേലേരി കയ്യേൽക്കൽ ചടങ്ങ് നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ അന്നപൂർണേശ്വരിയും വരദായിനിയുമായ കോടാപ്പറമ്പ് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി വർഷങ്ങൾക്ക് ശേഷം ആയിരക്കണക്കിന് ഭക്തരെ സാക്ഷിയാക്കി കോടാപ്പറമ്പിൽ നിവരും. അന്നേ ദിവസം രാത്രി നടക്കുന്ന മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ആറാടിക്കൽ ചടങ്ങോടുകൂടി ഈ വർഷത്തെ കളിയാട്ടം സമാപിക്കും. എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്കുള്ള അന്നദാനവും ഉണ്ടായിരിക്കും.